Hello guys, welcome back again. ഷൗക്കത്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ നമ്മുടെ ബെൽറ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ മണ്ണ് നിറക്കുന്നതിന് മുമ്പേ, നമ്മളെ ബെൽറ്റിൽ മണ്ണ് നിറക്കുന്നതിന് മുമ്പ് നമുക്ക് അടിയിൽ നിന്ന് ഈർപ്പം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിന് ഒരു പശൻ്റെ ഒരു കോട്ടിങ് അടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സാധനം ഇതാ നമ്മളെ സോറിസ്കോട്ടിൻ്റെ സാധനമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സാധനം കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് അടിക്കൽ എങ്ങനെയാണെന്നും ഇത് എന്തുകൊണ്ട് ഇത് അടിച്ചാൽ ഉപകാരവും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് ഇത് ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ സാധനം നമ്മൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോഴുള്ള അവസ്ഥ ഇതാണ്. ഒരു ബ്ലാക്ക്, നമ്മളൊരു കോഫി കളറാട്ടോ സാധനം. അങ്ങനെ ഇതിൻ്റെ അടപ്പുമ്പോൾ കുറച്ചുണ്ട്, അത് നമുക്ക് ഇതിക്കാൻ എടുക്കണം. ഇനി ഇത് മിക്സ് ചെയ്യണതും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇത് മിക്സ് ചെയ്യാം കേട്ടോ. ആ മിക്സ് ചെയ്യാൻ നമ്മൾ 1 ലിറ്റർ സാധനത്തേക്ക് 200 ml വെള്ളമാണ് ഒഴിക്കേണ്ടത്. എങ്കിലുള്ള നമുക്കത് കറക്റ്റായിട്ട് അടിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു ലിറ്ററിൻ്റെ ഒരു പാട്ടെടുത്ത് ഒരു ഇതെടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ 2 ലിറ്റർ ഒരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് അടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ടൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളം ഒഴിക്കണം അടിക്കണമെങ്കിൽ. നമ്മളൊരു 2 ലിറ്റർ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളിതിൽ തന്നെ വെച്ച് ഇത് അടച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മളേ ഇതിലേക്ക് ഇപ്പോൾ 2 ലിറ്ററാണ് എടുത്തത്. അപ്പോൾ 400 ml വെള്ളമാണ് ഒഴിക്കേണ്ടത്. ആ 20 ലിറ്ററിൻ്റെ വലിയൊരു പാത്രത്തേക്ക്, 20 ലിറ്റർ സാധനത്തേക്ക് അതിലേക്ക് 4 ലിറ്റർ, കാരണം 5 ലിറ്റർ സാധനത്തേക്ക് 1 ലിറ്റർ വെള്ളമാണ് ഒഴിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ 20 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റേക്ക് 4 ലിറ്റർ വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. അതൊന്നിച്ച് പാർന്ന് വെക്കാൻ കഴിയില്ല. നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്നത്. ഇപ്പോൾ 2 ലിറ്റർ എടുത്താൽ അതിലേക്ക് 400 ml വെള്ളം പാർന്ന് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സാധനം വേസ്റ്റായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ക്ലിയർ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടാണ് നമ്മൾ അടിക്കാൻ തുടങ്ങുന്നത്. ഇനി നമ്മൾ അടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ നമ്മളെ ബെൽറ്റ് നല്ലപോലെ വൃത്തിയാക്കണം കേട്ടോ. ബെൽറ്റ് നല്ലപോലെ വൃത്തിയാക്കിയിട്ട് സൈഡിൽ ചളിയൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു പഴയൊരു ബ്രഷ് എടുക്കുക. കാരണം പിന്നീട് ചിലപ്പോൾ ഈ ബ്രഷ് ഉപയോഗിക്കാൻ കഴിയില്ല. അങ്ങോട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതിൻ്റെ ഈ മുകൾ ഭാഗം, ഈ മുകൾ ഭാഗം വരില്ലേ, ഈ മുകൾ ഭാഗം ഉള്ളിൽ മണ്ണിടുന്ന ഈ സൈഡുണ്ടല്ലോ, ഈ സൈഡ് മാത്രമാണ് നമ്മൾ അടിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ പുറം സൈഡും അടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമുക്ക് പിന്നീട് അവിടെ ഇനി തേപ്പ് പ്ലാസ്റ്ററിങ് വരുന്ന സമയത്ത് ഇനി അതിൽ പിടിക്കാതിരിക്കണ അവസ്ഥ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളൊരു ചെറിയൊരു പേടി എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ സൈഡ് എന്തായാലും അടിക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ മുകൾ ഭാഗവും ഈ ഭാഗമാണ് അടിക്കുന്നത്. ഇവിടെ മണ്ണ് വരുന്ന സ്ഥലമാണ്. അപ്പോൾ മണ്ണിൽ നിന്നുള്ള ഈർപ്പാണ് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ അടിക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗമാണ് അടിക്കണത്, കട്ടയിലേക്ക് കല്ലിലേക്ക് കയറുന്നതിന് കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, അപ്പുറം സൈഡ് നമുക്ക് പിന്നെ എന്താ നമ്മളെ പടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് അപ്പുറത്ത് നമുക്ക് വാട്ടർ പ്രൂഫ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ബ്രഷ് കൊണ്ട് റോളർ കൊണ്ട് നമുക്ക് അടിക്കാം. പക്ഷേ റോളർ കൊണ്ട് അടിക്കുമ്പോൾ നമുക്കിതിൻ്റെ ഈ എഡ്ജൊന്നും കറക്റ്റായിട്ട് ക്ലിയറായി കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനത്തെ ഒരു ബ്രഷ് എടുക്കുക, പഴയൊരു ബ്രഷ് എടുത്താൽ മതി. അല്ലെങ്കിൽ പുതിയ ബ്രഷ് വാങ്ങിയിട്ടൊന്ന് ഇത്ര ഒരു കുറ്റിയാക്കിയാൽ മതി, ഒന്ന് ഇങ്ങനെ ചെത്തി കളഞ്ഞാൽ മതി. ബ്രഷ് ഇത് അതിന് നാല് ഭാഗങ്ങൾ ചെത്തിക്കളയാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയും. ശരിക്കും ഒരു എമൽഷൻ്റെ ഒരു കോട്ടിംഗ് ആയിട്ടാണ് വരുന്നത്. കറക്റ്റ് കണ്ണൊക്കെ അടച്ച് നമ്മൾ ചെയ്യുക. ഇനി ഒരു കോട്ടും കൂടി നമ്മൾ ഇതേപോലെ തന്നെ അടിക്കണം. ഫസ്റ്റ് കോട്ടാണ് ഇപ്പോൾ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് കോട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി കണ്ണ് ക്ലിയർ ആയിട്ട് അടയും. ഇപ്പോൾ ഞാൻ ഇതൊക്കെ അടിക്കണ കാണുമ്പോഴേ പല ആളുകൾക്കും തോന്നുന്നുണ്ടാവും, എന്തിനാ ചെങ്ങായി ഇജ്ജ് വെറുതെ എൻ്റെ പൈസ കളയണമെന്നൊക്കെ തോന്നുന്നുണ്ടാവും. ഇതിൻ്റെ പ്രയാസം എന്താണെന്നുള്ളത് നമ്മളിപ്പോൾ ഞാൻ ഇതുവരെ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് എനിക്ക് നല്ലപോലെ അറിവുള്ള കേട്ടോ ഇതിൻ്റെ പ്രയാസം എന്താണെന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ നല്ല പുതുമഴ പെയ്യുകയാണെങ്കിൽ, നല്ല നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസം ഉണ്ടാവില്ല. പക്ഷെ നമ്മളൊരു ചാറ്റൽ മഴ ഉണ്ടല്ലോ, ചെറിയ രീതിയിലിങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ അങ്ങനെ വരുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ പഴയ വീടിൻ്റെ ഉള്ളിൽ വഴുക്കി വീഴാനൊക്കെ പോകും. അത്രയും ഈർപ്പം ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്. അന്ന് പറയുമ്പോൾ കാവ്യമാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. എങ്കിലും ഇപ്പോൾ ടൈൽസ് ആണെങ്കിലും പക്ഷേ ഇനിയിപ്പോൾ ഭാവിയിൽ വരുമ്പോൾ സമയത്തൊക്കെ ടൈൽസാണ് നമ്മൾ ഉപയോഗിക്കുക. എങ്കിലും നമ്മുടെ ഈ ടൈൽസിൻ്റെ മുകളിലേക്ക് വന്നില്ലെങ്കിലും ഈ നമ്മുടെ കോൺക്രീറ്റ് ഇട്ട അതുവരെയൊക്കെ നമുക്ക് ഈ ഈർപ്പം കയറി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പം എൻ്റെ വീട് പഴയ വീട് ബാക്കിൽ കണ്ടില്ലേ, ഈ വീട് നിൽക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് എൻ്റെ പുതിയ വീടും ഞാനിപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, അതേ ഒരു എന്താ ഇപ്പോൾ സ്ഥലത്ത് തന്നെ ആകുമ്പോൾ ഈർപ്പം ഇനിയും കയറി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഇപ്പോൾ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു സംഖ്യ, ചെറിയൊരു പൈസകൾ നമുക്ക് ഇതിനിപ്പോൾ നമുക്ക് ചിലവ് വരുള്ളൂ. അപ്പോൾ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ.
ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഉൾഭാഗം എന്നാ അടിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ തറയുടെ പുറം ഭാഗമാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭാവിയിൽ ഒരു ബാത്റൂം വരാൻ ഉള്ളൊരു സാധ്യത ഉണ്ട്. നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് ഇതൊക്കെ ഓക്കെ ആകുകയാണെങ്കിൽ ഇവിടെ ഒരു ബാത്റൂം വരും. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളെ ഫസ്റ്റ് കോട്ടടി കഴിഞ്ഞു കേട്ടോ. ഫസ്റ്റ് കോട്ടടി കഴിഞ്ഞപ്പോൾ ബ്രഷ് പറ്റ പിടുത്തം വിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി രണ്ടാം കോട്ടടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അടിക്കാൻ ഉദ്ദേശിക്കുന്നവർ രണ്ട് ബ്രഷ് വാങ്ങിക്കൊണ്ട്, ഒരു ബ്രഷ് ഇങ്ങനെ ഫസ്റ്റ് കോട്ട് അടിച്ച് കഴിഞ്ഞാൽ ഒഴിവാക്കേണ്ടി വരും, പിന്നെ രണ്ടാം കോട്ട് അടിക്കാൻ രണ്ടാമത്തെ ബ്രഷ് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് ഒന്ന് ഇരുട്ടായിട്ടോ. ഫസ്റ്റ് കോട്ട് ഏകദേശം എല്ലായിടും അടിച്ചു. ഇതാ ഈ പുറം ഭാഗം അല്ലാത്ത ഉള്ള് ഇങ്ങനെ എന്താ ഉൾഭാഗവും ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ അടിച്ചിട്ടുണ്ട്, നല്ല ക്ലിയറാക്കി അടിച്ചിട്ടുണ്ട് ഫസ്റ്റ് കോട്ട്. ഇനി നമുക്ക് രണ്ടാം കോട്ട്, ഇത് 4 മണിക്കൂറാണ് ഇതിൻ്റെ സെറ്റിങ്ങിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് രണ്ടാമത്തെ കോട്ട് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സാധനം ഇപ്പോൾ തൊട്ട പോരൊന്നുമില്ല കേട്ടോ, പക്ഷേ നമുക്ക് അവർ കമ്പനി പറഞ്ഞ ടൈം 4 മണിക്കൂറാണ് സെറ്റിങ്ങിന്. അപ്പോൾ ആ 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇനി രണ്ടാമത്തെ കോട്ട് ഇതിൻ്റെ മുകളിൽ അടിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ രണ്ട് കോട്ടടിച്ച് ഫിനിഷ് ആയിട്ട് ഞാനേ ഫസ്റ്റ് കോട്ട് അടിച്ചപ്പോൾ തന്നെ വൈകുന്നേരം രാത്രിയായി ഇരുട്ടായിരുന്നു. ഞാൻ സെക്കൻഡ് കോട്ട് അടിച്ചാൽ എടുത്തിട്ടില്ല. സെക്കൻഡ് കോട്ട് നമ്മൾ ഫസ്റ്റ് കോട്ട് അടിച്ച് അതേ രൂപത്തിൽ അടിക്കുക. അത് സെക്കൻഡ് കോട്ട് അടിക്കുന്നതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് എംസാൻഡ് ഒരു ഇങ്ങനെ ഒന്ന് വിതറിട്ട് കൊടുക്കുക. എന്നാൽ ആ പശയിൽ തന്നെ ഈ എംസാൻഡ് ഒന്ന് ഗ്രിപ്പിലവിടെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യാം, നമ്മളെ ഇത് ചെയ്യുന്ന സമയത്തെ ഇതിൻ്റെ മുകളിൽ ഇനി നമ്മൾ വെട്ടൽ വെക്കുന്ന സമയത്ത് മട്ടി നിരത്തുമല്ലോ, അപ്പോൾ ഒന്ന് അത് ഗ്രിപ്പ് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ എംസാൻഡിലേക്ക് പെട്ടെന്ന് കയറി പിടിക്കുകയും ചെയ്തോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഏകദേശം ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമല്ല, അടിഭാഗത്ത് പിന്നെ മണ്ണ് വരുന്ന സ്ഥലമാണല്ലോ, അവിടെ വിഷയമല്ല. ഈ ഒരു ഭാഗങ്ങളിൽ മാത്രം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, എംസാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്ലിയറായിട്ട് നല്ല ഗ്രിപ്പിൽ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലൊരു ചെറിയ ഇതുണ്ട്, പക്ഷേ അത് കഴിഞ്ഞാൽ ആ പൊടിന് പോയി കഴിഞ്ഞാൽ ക്ലിയറായിട്ട് അതിന് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കോട്ട് നല്ല അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. ഇനി നമ്മളിതിൽ മണ്ണ് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി ഇതുപോലത്തെ നല്ല വീഡിയോസ് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.